നല്ല ലാഭാടോ.
നിങ്ങൾക്ക് 5500 ചെറിയ കൂലിയല്ലേ?
ആ, ചെറിയ കൂലിയല്ലാതെ.
ആ ആ ആ ആ ഓ ആ ഇവര് ഇതിങ്ങനെയാണെങ്കിൽ നാട്ടിൽ നിങ്ങൾക്ക് കൃഷി തുടങ്ങും അല്ലേ?
അതുകൊണ്ടേ ഒക്കെ ഒക്കും നെൽകൃഷി. നെൽകൃഷി ഒക്കാഞ്ഞിട്ടാണ് നമ്മളെ നാട്ടിലൊക്കെ നിർത്തിപ്പോയത്. കൃഷി തുടങ്ങും.
റെക്കഞ്ചോറക്കഞ്ചോറക്കഞ്ചോറക്കഞ്ചോറക്കഞ്ചോറക്കഞ്ചോറേറാ കാട്ടുപൂജയിലുള്ളവളെ കണ്ണയും നീ വാത്താമന്ന് കുഞ്ചു നിറച്ചു പോരാമുടി വഞ്ചമ്മ പൊന്നെ വഞ്ചി കയറി.
ഈ നെൽപ്പാടങ്ങളിലൂടെ ഇങ്ങനെ നടക്കാൻ വളരെ സന്തോഷം ഫീൽ ചെയ്യാണ്. ഈ നെൽപ്പാടങ്ങളെക്കാൾ ഉപരി വർണ്ണശബളമായിട്ട് നമ്മുടെ നെൽകൃഷി ചെയ്യുന്ന ഈ കർഷകരോടും കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുകയാണ്. ആപ് കഹാം സെ? ബംഗാൾ സെ? ബംഗാൾ സോ. വല്ലാത്തൊരു അനുഭൂതി കേട്ടോ. ഞാൻ വയനാട് ഇവിടെ ഒരു ഫാമിലി ടൂർ വന്നപ്പം പതിയെ ഞാനൊന്നിങ്ങനെ കുറച്ച് പുറത്തോട്ടിറങ്ങി നടന്ന് നോക്കിയത്. അപ്പോഴാണ് എനിക്ക് ഈ ഒരു അനുഭവത്തിന് ഇവിടുന്ന് ഞാൻ സാക്ഷിയായത്. ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ ബാല്യകാല നൊസ്റ്റാൾജിയാസ് ഒരുപാട് ഇതിലൊക്കെ ഉണ്ട്. പണ്ടൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് ഇങ്ങനെ ഈ വയലോരത്ത് ഇങ്ങനെ കളിച്ച് അവിടെ നിന്ന് ഇങ്ങനെ കക്കയൊക്കെ പെറുക്കി നടക്കുമായിരുന്നു. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇന്നിപ്പോൾ ഇതൊന്നും ചെയ്യാൻ മലയാളികളില്ല എന്നുള്ള വളരെ വിഷമം. ഇതിലൊറ്റ മലയാളി പോലും ഇല്ല. ഇവിടെ വരുന്ന കർഷകർ എല്ലാവരും മറ്റു സംസ്ഥാനക്കാരാണ്. കുഴപ്പമില്ല, മറ്റു സംസ്ഥാനക്കാർ നമ്മുടെ സഹോദരന്മാർ തന്നെയാണ്, സഹോദരിമാർ തന്നെയാണ്, അതിലൊന്നും കുഴപ്പമില്ല. ഈ ഒരു സ്ഥലത്തിൻ്റെ പേരെന്താണ്?
ഇത് കല്ലൂർ.
കല്ലൂർ. കല്ലൂർ അല്ലേ? അടിപൊളി സ്ഥലമാണല്ലേ?
ഉം.
ഞങ്ങൾ തിരുവണ്ണൂർ.
തിരുവണ്ണൂർ. ആ, നല്ല രസമുള്ള ഒരു സ്ഥലം അല്ലേ? ഈ വയലുകളും ഇതൊക്കെ ഇപ്പോഴും ഉണ്ട്. മറ്റു സ്ഥലത്തൊന്നും ഇതില്ലപ്പോൾ. മറ്റു സ്ഥലത്തൊക്കെ വയലുകളൊക്കെ നികത്തി വീട്.
ഏത് ഈ വയലോ? ആ, ഞങ്ങളിവിടെ നല്ല വയലുള്ള സ്ഥലമാണ്.
Okay okay. നിങ്ങളാരും ഇവിടെ മലയാളികൾ വർക്ക് ചെയ്യൽ കുറവാ?
എന്ത് കൃഷി?
ഇവിടെ വയലിലൊക്കെ മലയാളികൾ വർക്ക് ചെയ്യുന്നത് കാണുന്നില്ല.
ഇതിപ്പോൾ മലയാളികൾ ഞങ്ങളാണ് ഇവിടെ പണിയെടുത്തോണ്ട്. പിന്നെ ഇപ്പോൾ ഇവരിപ്പോൾ അർജൻറ്റ് വേഗം തീർക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് ഇത്.
ആ ആ ഇപ്പോൾ ഇവിടെ ബംഗാളി ജോലിക്കാരാണ് വരിക അല്ലേ?
ഉം.
അവർക്ക് കരാറ് കൊടുക്കുക ചെയ്യാം അല്ലേ?
കർണാടക.
അപ്പോൾ ദിവസക്കൂലിയല്ല അല്ലേ?
ഉം. പിന്നെ
ഒരു ഏക്കറിന് എത്ര കൊടുക്കും ഇങ്ങനെ?
ഏക്കറിന് 5000 അങ്ങനെയൊക്കെ കൊടുക്കും.
5000 കൊടുക്കും. ആ ആ അപ്പോൾ കുറേ ആൾക്കാരെടുത്തിട്ട് ഇവർ വേഗം പണിയും തീർത്തങ്ങ് പോവുക ചെയ്യാം അല്ലേ?
ഉം.
സുഖം തന്നെ.
ഇവിടെ ഭയങ്കര ആവേശത്തിൽ നല്ല രസമുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അല്ലേ?
അതെ.
ഈ കലൂർ വന്നപ്പോൾ ഇവിടെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ സാധനം, ഇവിടെ ഒരു ക്രിസ്ത്യൻ ചർച്ചും ഇവിടെ ഒരു മുസ്ലിം പള്ളിയും. മനുഷ്യന്മാരുള്ള സൗഹാർദ്ദവും ഇങ്ങനെ ആയിരിക്കണം അല്ലേ?
ആ, അതെ അതെ അതെ.
ഈ സൗഹാർദ്ദ അമ്പലമുണ്ട്.
എന്താ, ഇതിലെ പോയാൽ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്.
ഓ, very good. അപ്പോൾ ത്രികോണ ഷേപ്പിൽ അല്ലേ?
അതെ
ഇതാണ്ടോ ത്രികോണ ഷേപ്പിൽ ഇവിടെ ഒരു അമ്പലം, ഇവിടെ ഒരു ചർച്ച്, ഇവിടെ ഒരു പള്ളി അല്ലേ?
അതെ
ഒരു ഭയങ്കര നല്ലൊരു അനുഭവമാണത്. ഇതാണ് നമ്മളെ സൗഹൃദം എന്ന് പറഞ്ഞാൽ അല്ലേ?
അതെ അതെ.
മനുഷ്യന്മാർക്കിടയിൽ ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും ഒരുപോലെയാണ്.
ഇവിടെ കല്ലൂർ പ്രദേശവാസികൾ എല്ലാവരും തന്നെ അങ്ങനെ തന്നെയാണ്.
അങ്ങനെയാണ്, അങ്ങനെ ആവണം.
അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും
അങ്ങനെ ആയില്ലെങ്കിൽ ജീവിതത്തിൽ സ്വസ്ഥത ഉണ്ടാവില്ല അല്ലേ?
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരമാവധി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചാണ് എല്ലാവരും ജീവിക്കുന്നത്.
പരസ്പരം ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ എല്ലാവരും.
എല്ലാ എല്ലാ കാര്യത്തിലും.
Okay okay. Hi, എന്താണ് സുഖല്ലേ? അല്ല, എന്താണ് എങ്ങോട്ടാ പോവാ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഹായ്, സുഖല്ലേ? ഓക്കെ.
ബംഗാളികളെ കൊണ്ട് വന്നാ വയൽപ്പണി.
ആ ഓക്കെ, നിങ്ങളാണ് ഇവർക്ക് ഇതെടുക്കുന്നതല്ലേ? വെരി ഗുഡ്, നല്ലൊരു അനുഭവം ഇവിടെ വന്നപ്പോൾ അല്ലേ?
നമ്മൾ വീഡിയോയിലുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
എന്താ ലൈവാ?
ഇത് ലൈവല്ല, ഇത് ഞാനിങ്ങനെ ബ്ലോഗിങ്ങിനെ കുറിച്ച് എന്തിനെ കുറിച്ച് ഇട്ടിട്ടുണ്ട്.
ആ ഓ അതെ അതെ
എനിക്ക് വളരെ സന്തോഷം തോന്നി. എവിടെ ഇല്ലാത്തൊരു കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ നാട്ടിൽ പല ആൾക്കാരും നെൽകൃഷി ഉപേക്ഷിച്ചെടുത്ത് നിങ്ങൾ ഇതിവിടെ ചെയ്യുന്നു.
അതെ
വളരെ സന്തോഷം തോന്നുന്നു. കാരണം അറിയാം, നാട്ടുകാരൊക്കെ എല്ലാവരും ചോദിച്ചാൽ പറയും ഇതിന് ഭയങ്കര പണച്ചെലവാണ്, കൂലിച്ചെലവാണ്. അത് ഉണ്ടാവും, നിങ്ങൾക്കും ഉണ്ടാവും അതിൻ്റെ ബുദ്ധിമുട്ടില്ലേ?
അതെ അതെ.
പക്ഷെ നിങ്ങളിത് എടുക്കാനുള്ള ഇത് ചെയ്യാനുള്ള റിസ്ക് നിങ്ങളെടുത്തു അല്ലേ?
റിസ്ക് എടുത്തു. എല്ലാ വർഷവും ഇവർ വരുന്നതാണ്.
ആ ഓ
നമ്മുടെ പണികൾ 5,500-ന് 1 ഏക്കർ പറിച്ച് നട്ടു കൊടുക്കും.
ഓ ഹോ ഹോ.
ആ
ഇത് വേറെ സ്ഥലത്ത് വേണമെങ്കിൽ നിങ്ങൾ ചെയ്തു കൊടുക്കും.
ഇവിടെ കഴിയുമ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകും. ആ പനമരം അങ്ങനെ ആ ഭാഗം.
ഓഹോ, അപ്പം നിങ്ങളായിട്ട് ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
ആ മതി മതി.
മറ്റു ജില്ലകളിലും നിങ്ങൾ ചെയ്തു കൊടുക്കും.
മറ്റ് ജില്ലകളിലേക്കില്ല, നമ്മുടെ ഈ വയനാട്ടിലേക്ക് മാത്രമേ.
ഓഹോ ഹോ
വയനാട്ടിൽ പ്രത്യേകിച്ച് നമ്മുടെ സുൽത്താൻ ബത്തേരി കേന്ദ്രീകരിച്ച് നമ്പിക്കൊല്ലി, പുത്തൻകുന്ന്.
ഓ ഹോ ഹോ ഹോ. പേരെന്താ നിങ്ങളെ?
എൻ്റെ പേര് സജി.
സജി. ആ സജി എന്ന് പറഞ്ഞ വഴിയായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ ഇതിങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എനിക്ക് വളരെ സന്തോഷം തോന്നുന്നത് ഇതിങ്ങനെ കാണുമ്പോഴൊക്കെ.
അതെ അതെ. ആ നല്ല പണിക്കാർ. നമ്മളെ നാട്ടുപണിക്ക് അല്ലെങ്കിൽ ആൾക്കാരെയൊക്കെ കൂട്ടിപ്പിടിച്ച് വന്ന് ചെയ്യുമ്പോൾ ഒരുപാട് പൈസയാവും.
ഓ ഹോ ഹോ.
ഇതാകുമ്പോൾ ഒരു 5,500 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 1 ഏക്കർ പറിച്ച് നട്ടു കൊടുക്കും.
ആ 5,500-ന് ഒരു ഏക്കറ. ഇതിപ്പോൾ ഒരു ഏക്കർ പഠിച്ച് നട്ടു കൊടുക്കും.
ഞാറ് പറിച്ച് നാട്ടി വെച്ച് കൊടുക്കും.
5,500 രൂപ.
5,500 രൂപ.
ഇത്ര പണിക്കാരുണ്ടെന്നൊന്നും വിഷയമല്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരേക്കറിന് അവർക്ക് ഒരു 5 പേര് മതി, 4 പേരോ 5 പേരോ മതി.
അപ്പോൾ ഇതെത്ര ഏക്കറുണ്ട് ഇത്?
പക്ഷേ ഇവരൊരു ഇവരെല്ലാം കൂടെ കുടുംബം എല്ലാം ആദിവാസികളാണ് ഇവിടുത്തെ.
ആ ഇവിടുത്തെ ആദിവാസികൾ അവിടുത്തെ.
ഇവിടുത്തെ അല്ല, അവിടെ അവരെ ബംഗ്ലാദേശിലെ.
ഓ ഓ, അവർ മൊത്തം അങ്ങനെ വരുന്നതാണ്.
ആ ആ Bengali Bengali എന്ന് പറയും.
Okay okay. ബംഗാളികൾ ബംഗ്ലാദേശ് വേറെ രാജ്യമാണല്ലോ.
ആ ബംഗ്ലാദേശല്ല, ബംഗാളി. അതെ അതെ, നമ്മുടെ ബംഗാളികൾ.
ഓക്കെ, എനിക്ക് വളരെ സന്തോഷമായി. നിങ്ങളെ ഞാൻ ആരാന്ന് അറിയില്ലായിരുന്നു എനിക്ക് അല്ലേ?
അതെ അല്ലേ അതെ അല്ലേ.
ഇതിലങ്ങോട്ട് പോകാൻ എങ്ങനെ വഴി?
അതിൽ ചെളിക്കൂടെ ഇറങ്ങണം,
കൂടെ ഇറങ്ങണം. ആ ഓക്കെ, റിസ്ക് എടുക്കണം.
റിസ്ക് എടുക്കണം.
ഇപ്പോൾ നമ്മൾ റിസ്ക് എടുക്കാത്തതാണല്ലേ.
ആണല്ലേ. അല്ല, അങ്ങനെ അവർ നടുന്നൊക്കെ എടുക്കണമെങ്കിൽ കുറച്ച് അങ്ങോട്ടും അടുത്തേക്ക് പോയാൽ.
ഓക്കെ. ഓ, നിങ്ങൾ വരുന്നോ?
ഞാൻ വരുന്നില്ല, എനിക്ക് കാലിന് സുഖമില്ല.
ഓ ഹോ ഹോ. കാരണം ഞാനിത് വയലിലൂടെ നടന്നു പോവുകയാണ് സഹോദരങ്ങളെ. ആദ്യത്തെ സ്റ്റെപ്പ് ഇറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലും പിന്നെ എനിക്ക് വളരെ സന്തോഷം തോന്നുകയാണ് ഇതിലെ നടന്നു പോകുമ്പോൾ. ഇവിടെ നിന്നൊക്കെ ഇവർ വയലിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ കർഷകൻ്റെ അല്ലേ?
കർഷകൻ്റെ ഒരു തുണയായിട്ടാണ് ഞാൻ ഇവിടെ പ്രവർത്തിക്കുന്നത്. ഞാനൊരു കൃഷിക്കാരനാണ്.
അതെ, വളരെ ഒരു സംതൃപ്തി ഉണ്ടല്ലേ നിങ്ങൾ?
10 ആ
നമ്മളെ എൻ്റെ കാലിൻ്റെ കളറൊക്കെ മാറിയപ്പോൾ ഒരു സംതൃപ്തി ഉണ്ട്. ഒന്ന് വീണാൽ ചിലപ്പോൾ ഈ മൊത്തം.
അതെ, ഈ ഒരു നെൽകൃഷി എടുക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു സംതൃപ്തിയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇത് ഇവിടെ നിന്ന് വെച്ചാൽ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ അന്യ സ്റ്റേറ്റിൽ നിന്ന് ഇവിടെ വരും. ഞാൻ അവർക്ക് ഇവിടെ പണി വേണ്ട പണികൾ നല്ല രീതിയിൽ പിടിച്ചു കൊടുക്കും.
ഓ, 35 ഏക്കറ.
ഞാൻ ഒരു 35 ഏക്കർ കൃഷിക്കാരനാണ്, കൃഷി എടുക്കുന്ന ഒരാളാണ്.
ഓഹോ.
ഞാൻ മുന്നോട്ട് പോകുന്നു.
ഒരുപക്ഷെ ഈ റിസോർട്ടിന്റെ ഏറ്റവും വലിയ ആകർഷണീയത ഈ നെൽപ്പാടാ.
ഞങ്ങളുടെ സംഘം ഞങ്ങൾ
ഞങ്ങൾ ഈ റിസോർട്ടിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളൊക്കെ റീൽസ് എടുത്തു.
ഞങ്ങൾ
അപ്പൊ ഈ ബാക്ക്ഗ്രൗണ്ടാണ് ആ റിസോർട്ടിന്റെ ഭംഗി കൂട്ടുന്നത് അല്ലേ?
അതെ അതെ. ഞങ്ങളെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു സംഘമുണ്ട്, രാഗരംഗ ഗ്രന്ഥശാലയുടെ പേരിലൊരു സംഘമുണ്ട്. ആ സംഘത്തിന് 2 ട്രാക്ടറുണ്ട്, ഒരു പുല്ലുവെട്ട് മെഷീനുണ്ട്.
ഓഹോ ഹോ ഓ ഹോ ഹോ. ഇവിടെ എല്ലാം
ഇവിടെ ഞങ്ങളിപ്പോൾ ഒരു 10 7 കിലോമീറ്റർ.
ഇവിടെയല്ല, ഒരു 7 കിലോമീറ്റർ അപ്പുറം നമ്പിക്കൊല്ലി.
ഓ ഹോ ഹോ ഓ ഓ
നമ്പിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചെറുകഴമ്പാണ് ഞങ്ങളുടെ പ്രോപ്പർ പ്ലേസ്.
ഓ ഹോ
പിന്നെ ഈ പുല്ലുവെട്ട് മെഷീനുണ്ട്, ട്രാക്ടറുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ 10-36 ഏക്കറാണ് ഇക്കൊല്ലം പിന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെയും മറ്റു ഭരണസാരഥികളുടെ എല്ലാ സഹായത്തോടു കൂടി, ലൈബ്രറി കൗൺസിലിൻ്റെ ഒക്കെ സഹായത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഓ
മൂപ്പര് മാനേജർ, നമ്മൾ ഗതാഗതം.
<laughs> ओके ओके, कोई प्रॉब्लम।
വണ്ടി
बहुत लोग इधर काम के लिए आता है, कैसा है केरला में, कैसे लगता है?
हाँ, आता है। हम लोग अच्छा लगता है, हम लोग इधर काम करके जाता है, पैसा कमा के जाता है।
पैसा बना के जाता है।
और बहुत अच्छा एक्सपीरियंस होता है।
हाँ, एक्सपीरियंस अच्छा है।
हाँ हाँ।
10-15 साल इधर है, मैं काम करता है।
ओ हो
मेरा पास 110 आदमी है, पूरा आदमी अभी काम कर रहा है, दूसरा दूसरा साइड पे भी गया है।
ओ हो ഓ ഹോ ഹോ, बहुत। നിങ്ങളെ നാട് ഒരു ഭയങ്കര സംഭവം തന്നെ കേട്ടോ, സംഭവമാണ്.
ആ, നമ്മുടെ നാട് സംഭവം തന്നെയാണ്.
Very good, very good. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പണ്ട് കുട്ടിക്കാലത്ത് നമ്മുടെ നാട്ടിലും കണ്ടതാ.
അതെ
ഇന്ന് അവിടെ അതൊന്നും ഇല്ല. ഇവിടെ വരുമ്പോൾ നമുക്കൊരു സന്തോഷം ഫീൽ ചെയ്യുന്ന പറഞ്ഞാൽ നമ്മളെ ബാല്യകാലത്തേക്കൊന്ന് തിരിച്ചു പോവുക ചെയ്യുന്നത്.
അതെ അതെ
നിങ്ങൾക്കിപ്പം നിങ്ങളെ ബാല്യത്തെ കാര്യങ്ങൾ ഇപ്പോഴേ കാണാൻ പറ്റും, ഇപ്പോഴും കാണാം അല്ലേ?
അതെ അതെ അതെ. ഞങ്ങൾ കാണാൻ പോയി, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
എന്ന്
പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ ഇവിടെയുള്ളവരാണ് കൂടുതൽ ചെയ്യുക.
അതെ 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 അതെ.
ഇപ്പം നമ്മൾ പുറത്തുനിന്ന് ആളെ ഇറക്കിയിട്ടാണ് ചെയ്യുന്നത്. ആ ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ.
അതൊരു വിഷമമുണ്ട്. അല്ല, പണ്ടൊക്കെ നല്ല പറയുമ്പോ ഒരു പാട്ടൊക്കെ കേൾക്കും നമ്മള് അല്ലേ?
ബാക്കി നെല്ലും അതെ അതെ, രീതികളൊക്കെ ഒന്ന് തന്നെ.
ഒരു അല്ല, ഒരു പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ
ആ പാട്ടൊക്കെ പാടി അത് പ്രത്യേക തരത്തിലുള്ളൊരു അത് അവിടെയൊക്കെ നല്ല രസമാണ്. അത് ആ ഞാറ് പറിക്കുന്നില്ലേ, അവിടെ നല്ല രസമായിരിക്കും കാണാൻ.
അതെ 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 അതെ, അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട് അല്ലേ?
ആ, അതിൻ്റെ ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ.
അല്ല, പണ്ട് എന്ന് പറഞ്ഞാല് ഇവിടുത്തെ ആ ഒരു കാച്ചിത്തുണിയും മറ്റേതൊക്കെ ഇട്ടിട്ട് ഒരു തുണിയൊക്കെ കൊടുത്ത് കുറെ പെണ്ണുങ്ങൾ വന്ന് ഒരുപാട് പാട്ടൊക്കെ പാടി അല്ലേ?
അതെ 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 അതെ. ഒരു ഉത്സവം പോലെ പോവും ഇപ്പം.
പെണ്ണുങ്ങൾക്കൊരു അല്ല, ഈ കുടുംബശ്രീ ബേസ്ഡായിട്ട് എന്തുകൊണ്ടാണ് ഇതൊന്നും ചെയ്യാത്തവര് അല്ലേ?
അല്ല, ഇപ്പോൾ നമുക്ക് ഇവിടെ വേണമെങ്കിൽ കിട്ടും ആളുകളൊക്കെ.
ഈ തൊഴിലുറപ്പ് പദ്ധതിയിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്താലും കുറച്ച്
ആള് ഇത്രയും ആളുകൾ കിട്ടില്ലെന്ന് മാത്രം. ഇത്രയും ആളുകൾ.
രാജേഷ് ഭായി ആണ് ഈ വയലിന്റെ ഉടമ അല്ലേ?
അതെ.
വളരെ സന്തോഷമുണ്ട് നിങ്ങൾ ഈ ചെറുപ്പത്തിലും നല്ല ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ മുന്നിട്ടിറങ്ങുന്നുണ്ടല്ലോ അല്ലേ?
ആ, അതെ.
എത്ര ഏക്കർ ഉണ്ട് ഇത്?
ഇത് 1.5 ഏക്കറുണ്ട്. ഇനി അപ്പുറത്തുണ്ട് ഒരു 3 ഏക്കറിൻ്റെ അടുത്ത്.
1.5 ഏക്കർ. ഓ ഓ ഹോ ഹോ. അപ്പോൾ വളരെ സന്തോഷമുണ്ട് നിങ്ങൾ ചെയ്ത് കാണുമ്പോൾ. ഇതൊക്കെ ഒന്ന് വലിയൊരു ഇന്നത്തെ ആൾക്കാർക്ക് ഇതൊക്കെ വലിയ അനുഭവങ്ങളാണ്.
അതെ.
കാക്കേ കാക്കേ കൂടെ കൂടിൻ്റെ അടച്ചൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിക്ക് ചീച്ച കൊടുക്കാന്ന്, അയ്യോ കാക്കേ പറ്റിച്ചേ.
ഇത് ടില്ലർ പൂട്ടാൻ പോവാണ്.
ആ ടില്ലർ അതിൻ്റെ സാധനമാണതല്ലേ?
ടില്ലർ പൂട്ടാൻ ഇത്
ഓ ഹോ ഹോ, വെരി ഗുഡ്, വെരി ഗുഡ്.
അത് ഈ സ്പാൻഡറിന് വീലിൻ്റെ.
ആ ഹാ ഹാ, ഓക്കെ ഓക്കെ. പിന്നെ ഈ 5500 അത് എൻ്റെ നമ്പർ.
ഇയാളെ നമ്പർ വാങ്ങിയേക്കണോ? ആ കോൺട്രാക്ടറെ.
അപ്പോൾ ഇപ്പം 5500 ഏക്കറാന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ 20,000 ഒക്കെ ആവും.
ഒരു ഏക്കർക്ക് 5500 രൂപ.
ആ ആ, അത് നെല്ല് നട്ട് ഇതാക്കി കൊടുക്കാൻ.
നട്ട് പറിച്ച് നട്ടു കൊടുക്കും നേരെ.
അങ്ങനെയാണെങ്കിൽ ശരിക്കും എല്ലായിടത്തും സ്റ്റാർട്ട് ചെയ്യൂലേ?
നില ഇത് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ പണി ലാഭകരമാകും. അത് ലാഭകരമാകുമ്പോൾ നെൽകൃഷി എല്ലാവരും ചെയ്യും.
ആ ആ
നമ്മളെ നാട്ടിൽ നിന്ന് നെൽകൃഷിക്ക് നെല്ലിൻ്റെ വർക്കിന് ഭയങ്കര പൈസ വാങ്ങും.
ആ മറ്റേ ആ ഓ ഹോ ഹോ.
ആ, മുതലാവില്ല.
അപ്പം അത് മുതലാവൂല. പിന്നെ സ്വന്തം വീട്ടിൽ ആരോഗ്യത്തിന് വേണ്ടി കൃഷി ചെയ്യുന്നവർക്ക് മാത്രം ചെയ്യാം, അത്രേ ഉള്ളൂ.
അതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ മുഹമ്മദ് കായില്ലേ, MC Muhammad ഓനൊക്കെ ചെയ്യുന്നത് തീരെ അറിയോ?
അതുകൊണ്ട് ആ മൂപ്പര് സ്വന്തം അല്ലല്ല, അത് ഞാൻ വ്ളോഗ് ചെയ്യാന്നറിയുമ്പോണോ?
ഓനതിൻ്റെ താല്പര്യമാണ്, ലാഭനഷ്ടം നോക്കാതെ.
അല്ല, ഞാൻ ഈ വ്ളോഗ് ചെയ്യുമ്പോണോ?
ലാഭനഷ്ടം നോക്കാതെ. അതെ അതെ അതെ, ലാഭനഷ്ടം നോക്കാതെയാണ് ഓൻ എല്ലാ കൃഷിയും ചെയ്യുന്നത്.
ഇതിനിപ്പോ ലാഭം ഉണ്ടായിട്ടല്ലല്ലോ. ഓഹോ, അത്.